നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂൺ മാസം 28-ാം തീയതി ശനിയാഴ്ചയായിരുന്നു. കുറച്ച് തിരക്കൊക്കെ ഉള്ള ദിവസമായിരുന്നു കേട്ടോ. ശ്രീഭൂതബലിയുള്ള ദിവസമായിരുന്നു. അപ്പം ഞങ്ങൾ എത്തുമ്പോൾ ഏകദേശം ഒരു 4:45 ആയിട്ടുണ്ടായിരിക്കും. കുറച്ച് പ്രാദേശികം ക്യൂ ഒക്കെ അകത്തേക്ക് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കയറി നിന്നു. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ നിന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണ് ഞങ്ങളുടെ മുന്നിലുള്ള ഗേറ്റ് തുറന്നതും ഞങ്ങൾക്ക് അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചതും. അങ്ങനെ നാലമ്പലത്തിനകത്തേക്ക് കയറി. ഇന്നലെയും ഏകാന്തം തൊഴലായിരുന്നു കേട്ടോ. ഏകാന്തം തൊഴൽ എന്താണെന്ന് ഒരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ നാലമ്പലത്തിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ മണ്ഡപത്തിൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് തൊഴുത് ഇടത്തോട്ട് മാറിപ്പോകുന്നതിനെയാണ് ഏകാന്തം തൊഴലെന്ന് പറയുക. സോപാനം തൊഴലെന്ന് പറഞ്ഞാൽ നമുക്ക് വലതുവശത്തു കൂടെ, അതായത് ആ മണ്ഡപത്തിൻ്റെ വലതുവശത്തു കൂടെ വന്ന് സോപാനപ്പടിക്ക് മുന്നിലായിട്ട് ഭഗവാനെ തൊട്ടടുത്ത് നിന്ന് കണ്ടു തൊഴുന്നതാണ് കേട്ടോ സോപാനം തൊഴൽ. അത് തിരക്ക് കുറവുള്ള ദിവസങ്ങളിലുണ്ടായിരിക്കുക. അപ്പം ഇന്നലെ ഏകാന്തം തൊഴലായിരുന്നു. നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഇന്നലെ ശ്രീലകത്ത് ചെറിയൊരു ഉണ്ണിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നില്ലേ താമരയിലിരിക്കുന്ന ആ ഒരു ഉണ്ണി, അതൊന്ന് നിവർന്ന് നിന്നാൽ എത്രയ്ക്ക് ഉണ്ടായിരിക്കും, അത്രയ്ക്കേ ഉള്ളൂ. ഒരു വയസ്സൊക്കെ ഏകദേശം ആയിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നിയത്. ചെറിയ കൈകാലുകളൊക്കെ ആയിരുന്നു കേട്ടോ. കണ്ടാൽ തന്നെ ഒരു കുഞ്ഞുണ്ണി, ഒരു നുറുങ്ങ്, ഒരു പൊടി, അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കൊരു കൗതുകം തോന്നും, ചിരിയൊക്കെ വരും കേട്ടോ. ചെറിയ കാലൊക്കെയാണ് ഉണ്ണിക്ക് കാണാനായിട്ട്. ഇന്നലെ യശോദാമ്മ നല്ല ചന്തത്തിൽ ഉണ്ണീനെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ത് ഭംഗിയാ കാണാന്നറിയോ. ആ ചിരി കണ്ടാൽ തന്നെ നമ്മളതിൽ അലിഞ്ഞു പോകും. അത്രയും സുന്ദരനായിട്ട് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ ഇന്നലെ യശോദാമ്മ. രണ്ട് തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു ഭഗവാനെ. ഒരെണ്ണം താമരയും തുളസിയും കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു. വേറൊരെണ്ണം തെച്ചിയും തുളസിയായിരുന്നു കേട്ടോ. അതേപോലെ രണ്ട് ഉണ്ടമാലകൾ ഉണ്ടായിരുന്നു. രണ്ടും കോർത്തിരിക്കുന്നത് തെച്ചിയും തുളസിയും കൂടെ ചേർത്തിട്ടാണ്. പക്ഷെ ഭഗവാനോട് ചേർന്ന് കിടക്കുന്ന ആ മാലയിൽ ധാരാളമായിട്ട് കോർത്തത് തെച്ചിയായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത്തേൽ തെച്ചിയും തുളസിയും ഇങ്ങനെ ഇടകലർന്നിട്ടാണ് കോർത്തിരിക്കുന്നത്. അതിൻ്റെ നടുക്കാണ് ഈ പൊന്നുണ്ണി, ഒരു കുഞ്ഞീഷ്ണൻ വന്നിട്ട് ഇങ്ങനെ നിൽക്കുക, നമ്മളെയൊക്കെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട്. ആ സ്വർണ്ണ കിരീടം ശിരസിലിങ്ങനെ അണിഞ്ഞിട്ടുണ്ട്. കാതുപൂക്കൾ നല്ല വലിപ്പത്തിൽ കാണുന്നുണ്ടായിരുന്നു. കാതുപൂക്കൾക്ക് തൊട്ട് താഴെയായിട്ട് ഒരു ഞാത്തി ഇട്ടതുപോലെ തന്നെ രണ്ട് സ്വർണ്ണ ഗോപി തിലകങ്ങൾ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. നെറ്റിയിലും ഒരു തിലകം ചാർത്തിയിട്ടുണ്ട്. നന്നായി പുഞ്ചിരിച്ചുകൊണ്ടാട്ടോ നമ്മൾ നോക്കി നിൽക്കുന്നത് കണ്ണൻ. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ആ വളയം പോലത്തെ മാലയുണ്ട്, വേറൊരു മാലയുണ്ട്. ഈ രണ്ട് കൈകളും അരയിൽ ഇങ്ങനെ ആ ഇടുപ്പിൽ ഇങ്ങനെ കുത്തിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. വലത്തെ കയ്യിലൊരു ഓടക്കുഴലും കൂടെ പിടിച്ചുകൊണ്ടാണ് ആ അരയിൽ കുത്തി വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയിൽ അരയിൽ കിങ്ങിണിയൊക്കെ നമുക്കിങ്ങനെ കാണാനുണ്ട്. പട്ടുഗോണകം അണിഞ്ഞിട്ടുണ്ട്, കൈവളകളും തോൾവളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. നല്ല തടിച്ചുരുണ്ടിട്ട് ചെറിയ കാലുകളാണ് കേട്ടോ, വലിയ നീളമൊന്നുമില്ല. ശരിക്കും ആ കാല് കണ്ടപ്പോൾ എനിക്ക് ചിരിയും വന്നു കേട്ടോ. ചെറിയൊരു ഉണ്ണിയാണ് നിൽക്കുന്നതേ, കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ട് നല്ല ഭംഗിയിലാണ് നമ്മളെ നോക്കി നിൽക്കുന്നത്. ആരൊക്കെയാ കണ്ണനെ കാണാനായിട്ട് വരുന്നത്, എന്തൊക്കെയാ കണ്ണനെ കൊണ്ടുവരുന്നത് നമ്മുടെ കൈകളിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കില്ലേ ചെറിയ ഉണ്ണികൾ, അതേപോലെ നിൽക്കുന്നത്. ഞാൻ എല്ലാ ദിവസവും മിഠായി കൊണ്ടുപോകാറുണ്ട് കേട്ടോ. ഇന്നലെ നാരങ്ങ മിഠായിയെ കൊണ്ടുപോയി ഉണ്ടായിരുന്നത്. ഇതാ കണ്ണാ കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് വെച്ച് കൊടുത്തിട്ടാട്ടോ പോകുന്നത്. പക്ഷെ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട് തോന്നില്ല, കണ്ണെടുക്കാനായിട്ട് തോന്നില്ല. അവിടെ തന്നെ ഇങ്ങനെ നിന്നിട്ട് നമ്മുടെ കുഞ്ഞീഷ്ണനെ കാണാനായിട്ട് തോന്നിപ്പിക്കുന്ന ആ രീതിയിലുള്ള ഒരു അലങ്കാരമായിരുന്നു. അപ്പം എല്ലാവരും ആ പൊന്നുണ്ണീനെ, ആ കുഞ്ഞുണ്ണീനെ, നമ്മുടെ കുഞ്ഞീഷ്ണനെ നന്നായി മനസ്സിലൊന്ന് ധ്യാനിച്ചുകൊണ്ട് തൊഴുതോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ കുഞ്ഞികൃഷ്ണനെ തൊഴുത് നമസ്കരിച്ച് ഞങ്ങൾ നേരെ എത്തിയത് ഗണപതിയുടെ അടുത്തേക്കാണ്. ഗണപതിക്ക് ഇന്നലെയും ഒരു കസവുമുണ്ടായിരുന്നു കേട്ടോ, ഉടയാടയായിട്ട് ഉണ്ടായിരുന്നത്. തുമ്പിയിലൊരു സ്വർണ്ണപ്പൊട്ട് വെച്ചിട്ടുണ്ട്, നെറ്റിയിലൊരു സ്വർണ്ണഗോപിയുണ്ട്, അതിന് മുകളിലായിട്ടും ഒരു സ്വർണ്ണപ്പൊട്ടുണ്ട്. പിന്നെ ചന്ദനം കൊണ്ട് കിരീടം ചാർത്തിയിട്ടുണ്ട്, 4 തട്ട് പോലെയാണ്, അതിൻ്റെ മുകളിലും ഒരു സ്വർണ്ണപ്പൊട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. അവിടെ തൊഴുത് നേരെ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുതു. ശരിക്കും കുഞ്ഞീഷ്ണൻ ഉണ്ടല്ലോ, അതേപോലെ തന്നെയായിരുന്നു കേട്ടോ ശ്രീലകത്തും അവിടത്തെയും കുഞ്ഞീഷ്ണൻ ഉണ്ടായിരുന്നു. രണ്ടും ഒരേപോലെ തോന്നിച്ചു എനിക്ക് കണ്ടപ്പോൾ. നന്നേ നീളം കുറഞ്ഞിട്ട് ചെറിയൊരു ഉണ്ണി. അങ്ങനെ കുഞ്ഞീഷ്ണൻ്റെ അടുത്തുനിന്ന് നേരെ കന്നിമൂലയ്ക്കുള്ള ഗണപതിയുടെ അവിടേക്ക് പോയി അവിടെ തൊഴുത് അങ്ങനെ ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുതു വരാം കേട്ടോ. പിന്നെ ഭഗവാന്റെ പുറകിൽ വന്നിട്ട് നന്നായി തൊഴുതു നമസ്കരിച്ച് തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു. അവിടെ കുറച്ച് സ്പെഷ്യൽ മാലകളുണ്ടായിരുന്നു കേട്ടോ. ഭഗവാന്റെ കഴുത്തിലായിട്ട് താമരമുട്ടുകൾ കൊണ്ട് കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാനായിട്ട്. അത് കൂടാതെ വേറെ നല്ല തടിച്ചുരുണ്ടിട്ടുള്ള ഒരു തുളസി മാല ഉണ്ടായിരുന്നു കേട്ടോ, ലക്ഷ്മി ദേവിയുടെ ആ കഴുത്തിലൂടെ ഇങ്ങനെ അണിഞ്ഞിട്ട്. അതുപോലെ ബ്രഹ്മാവിനും മാലയുണ്ടായിരുന്നു തുളസിമാല. ഭൂമിദേവിക്ക് തുളസിയും തെച്ചിയും കൂടി കോർത്തിട്ടുള്ള മാലകളായിരുന്നു കേട്ടോ. അത് കൂടാതെ ധാരാളം നിറമാലകളും ചാർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവിടെ കാണാനായിട്ട്. അവിടെ തൊഴുത് അങ്ങനെ ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുതു വന്നു. 9ാമത്തെ തൂണിൽ ശ്രീകൃഷ്ണനുണ്ട്. അവിടെയും തുളസിമാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് നേരെ മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു, അവിടെ മാലയണിഞ്ഞിട്ടുണ്ടായിരുന്നു. രാധാകൃഷ്ണന്മാരെ തൊഴുതു. രാധാകൃഷ്ണന്മാർക്കും ഇന്നലെ മാലയുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അങ്ങനെ കാളിയമർദ്ദനം തൊഴുതിട്ടാണ് വടക്ക് ഭാഗത്തെത്തിയിട്ട് നമ്മുടെ താമരക്കണ്ണനെ തൊഴുതത്. അവിടെ നമസ്കരിച്ച് അങ്ങനെ പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അവിടെ നിന്ന് നേരെ ഭഗവതി അമ്മേനോട് തൊഴാനായിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ ഒരു കറുപ്പ് ഉടയാടയായിരുന്നു. അതിൽ നിറയെ സ്വർണ്ണ ഡിസൈനുകളോട് കൂടിയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഉടയാടയായിരുന്നു കേട്ടോ. നന്നായി ചിരിച്ചുകൊണ്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നത്. ചുണ്ടൊക്കെ ഇങ്ങനെ ചുവന്ന നിറത്തിലാണ്. മൂക്കുത്തി അണിഞ്ഞിരുന്നില്ല കേട്ടോ. മൂക്കുത്തിനെ പറ്റി പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഭക്തൻ. പക്ഷെ ഇന്നലെ മൂക്കുത്തി അണിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് അണിയാറുള്ള ദിവസങ്ങളിൽ മാത്രമേ അതിനെപ്പറ്റി പറയാറുള്ളൂ കേട്ടോ. ഒരു സ്വർണ്ണ പൊട്ട് നെറ്റിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കാത് പൂക്കളല്ല, പൊട്ടുകളാണ് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. കഴുത്തിൽ മാലയ്ക്ക് പകരമായിട്ടും ഒരു സ്വർണ്ണപ്പൂക്കൾ 3 എണ്ണം ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കൂടാതെ നെറ്റിയും അതുപോലെ തന്നെ ആ കിരീടമൊക്കെ തുടങ്ങുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ 3 ഭാഗങ്ങളിലായിട്ട് സ്വർണ്ണ ഗോപികൾ ഇങ്ങനെ ഒരു അലങ്കാരം പോലെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നന്നായി പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന ചുവന്ന ചുണ്ടുകളോടൊക്കെ കൂടിയിട്ടിരിക്കുന്ന ഒരു ഭഗവതി അമ്മയായിരുന്നു. നീണ്ട മിഴികളൊക്കെ ആയിട്ടാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഭഗവതി അമ്മേനെ കാണാനായിട്ട്. ഒരു സുന്ദരി കുട്ടിയായിട്ടാണ് ഒരുങ്ങി വന്നിട്ടിരിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഭഗവതി അമ്മയെ തൊഴുത് നമസ്കരിച്ച് ഞങ്ങളങ്ങനെ പുറകിൽ പോയിട്ട് മമ്മിയൂരപ്പനെ തൊഴുതു. പിന്നെ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് ആ കൊടിമരത്തിൻ്റെ ചുവട്ടിലേക്ക് എത്താനായിട്ട് ശ്രമിച്ചിരുന്നു. പക്ഷേ ഇന്നലെ അവിടെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പടിഞ്ഞാറ് ഭാഗത്തു കൂടെയാണ് അയ്യപ്പനെ തൊഴാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അയ്യപ്പനെ ഇന്നലെ ശരിക്കും ഗുരുവായൂരപ്പൻ്റെ പോലെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നത്. അതായത് കയ്യിൽ ഒടക്കുഴലുണ്ട്, നെറുകിൽ ആ മയിൽപ്പീലിയും കൂടെ ചൂടിയിട്ടുണ്ട് കേട്ടോ. ഒരു കസവ് മുണ്ടാണ് ഉടയാടയായിട്ടുണ്ടായിരുന്നത്. അരയിലൊരു നീല പട്ട് ചുറ്റിയിട്ടുണ്ട്. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. കൈകളിൽ ഇങ്ങനെ ഓടക്കുഴലൊക്കെ പിടിച്ച് പുഞ്ചിരിച്ചുകൊണ്ടാണ്, നന്നായി ചിരിച്ചുകൊണ്ടാണ് കേട്ടോ അയ്യപ്പൻ ഇരിക്കുന്നത്. ആ കാതു പൂക്കളൊക്കെ ചൂടിയിട്ടുണ്ട്. അത് കൂടാതെ വേറെയും കാതിലിങ്ങനെ പൂക്കൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ മയിൽപ്പീലിയും കൂടെ ചൂടിയിട്ട് ഒരു ചെറിയ കിരീടം കൂടെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല സുന്ദരനായിട്ടിരിക്കുന്ന ഒരു കുഞ്ഞു അയ്യപ്പൻ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ അങ്ങനെ തൊഴുത് നമസ്കരിച്ചിട്ട് ഞങ്ങളങ്ങനെ കൂത്തമ്പലത്തിലെ വിളക്ക് തൊഴുതു. പിന്നെ പടിഞ്ഞാറ് ഭാഗത്തെത്തിയിട്ട് ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള പൊന്നു ഗുരുവായൂരപ്പനെ, നമ്മുടെ മുരളീധരനെ ഒന്ന് കണ്ടു തൊഴുത് നമസ്കരിച്ചാണ് പിന്നെയും ആ കൊടിമരത്തിൻ്റെ ചോട്ടിലെത്തിയത് കേട്ടോ. അപ്പോഴും അവിടെ തിരക്ക് ഇങ്ങനെ മാറിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും അതിനുള്ളിലൂടെ നമ്മുടെ ഭഗവാന്റെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് ഉഗ്ര നരസിംഹമൂർത്തിയെയും തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ ഭഗവതി കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനി നമുക്ക് ഒരു കഥ പറയാം കേട്ടോ. ദുർവാസാവിനെ പറ്റിയിട്ടുള്ള കഥയാണ്. ദുർവാസാവിൻ്റെ ജനനത്തെ പറ്റിയിട്ടുള്ള കഥയാണ് കേട്ടോ. ഒരുപാട് കഥകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒരു കഥ പറയാനായിട്ട് ശ്രമിക്കാം. ഒരിക്കൽ ആത്രി എന്നു പേരുള്ള ഒരു മഹർഷി ഉണ്ട് കേട്ടോ. അദ്ദേഹത്തിൻ്റെ പത്നിയുടെ പേരാണ് അനസൂയ. അപ്പോൾ ഇവരൊരു ആശ്രമത്തിൽ ഇങ്ങനെ താമസിച്ച് വരിക. അപ്പോൾ ഇവർക്ക് കുട്ടികളില്ല കേട്ടോ. കുട്ടികളില്ലാത്തതിൻ്റെ വിഷമം ധാരാളമായിട്ട് അനുഭവിക്കുന്നവരാണ്. അങ്ങനെ ആത്രി മഹർഷി ഒരിക്കൽ പറഞ്ഞു, ഞാൻ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ തപസ് അനുഷ്ഠിക്കാനായിട്ട് പോകുകയാണ്, കുട്ടികളെ ലഭിക്കാനായിട്ട് വേണ്ടിയിട്ടേ. എന്നിട്ട് അദ്ദേഹം തപസ്സിന് വേണ്ടി പോയിട്ടോ. അപ്പോൾ ആ സമയത്ത് ബ്രഹ്മാവിനും വിഷ്ണുവിനും മഹേശ്വരനും ഒക്കെ അറിയാം ഇദ്ദേഹം തപസ്സിന് വേണ്ടിയിട്ടാണ് പോയിരിക്കുന്നതെന്ന്. അങ്ങനെ എന്ത് ചെയ്തു, ഈ മൂന്ന് പേരും കൂടെ വന്നിട്ട് അനസൂയയെ ഒന്ന് പരീക്ഷിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ആശ്രമത്തിന് മുന്നിലെത്തിയിട്ട് വിളിച്ചു. അങ്ങനെ അനസൂയ പുറത്തേക്ക് വന്ന് നോക്കി. അപ്പോൾ ഇവർ യൗവനയുക്തരായിട്ടാണ് വന്നിരിക്കുന്നത്. ബ്രഹ്മാവും വിഷ്ണു മഹേശ്വരനും അതേ രൂപത്തിൽ തന്നെയാണ്, പക്ഷെ യൗവനയുക്തരായിട്ട് നല്ല ഭംഗിയുള്ള വ്യക്തികളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ അനസൂയയെ കണ്ടപ്പോൾ പറഞ്ഞു, അമ്മ ഞങ്ങൾക്ക് ഭിക്ഷ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അനസൂയ പറഞ്ഞു, ആ എന്താ വേണ്ടത് വെച്ചങ്ങ് പറഞ്ഞോളൂ, തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്കൊരു കണ്ടീഷൻ ഉണ്ട്, നഗ്നയായി വന്നിട്ട് വേണം ഭിക്ഷ തരാനായിട്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ അനസൂയയ്ക്ക് മനസ്സിലായി. അനസൂയ എന്ന് പറഞ്ഞാൽ ഒരുപാട് തപോശക്തിയൊക്കെയുള്ള ഒരു സ്ത്രീയായിരുന്നു കേട്ടോ. അവർക്ക് മനസ്സിലായി എന്നെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിതുപോലെ ചോദിക്കുന്നതെന്ന്. കാരണം പതിവ്രതയായിട്ടുള്ള അനസൂയയോടാണ് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നതേ. അപ്പോൾ അനസൂയയ്ക്ക് മനസ്സിലായി. അനസൂയ പറഞ്ഞു, വിരോധമൊന്നുമില്ല, അകത്തേക്ക് കയറി ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് മൂന്ന് പേരേനും അകത്ത് കയറ്റി ഇരുത്തിട്ടോ. എന്നിട്ട് അനസൂയ ഒന്ന് തിരിഞ്ഞിട്ട് ഇവർ ആ നോക്കിയ സമയത്ത് ആ നോട്ടത്തിലെ മൂന്ന് പേരും ദേ എടുക്കണു, മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളായിട്ട് കേട്ടോ. ഒരു 6 മാസം പോലും തികഞ്ഞിട്ടില്ല, ചെറിയ ഉണ്ണികളായിട്ട് മാറി ഈ മൂന്ന് പേരും. ഒരാൾക്ക് 4 കൈകളുണ്ട്, ഒരാൾക്ക് 3 കണ്ണുണ്ട്, ഒരാൾക്ക് 3 തലയുണ്ട്. മൂന്ന് പേരും ഒക്കെ എടുക്കുന്നു. അപ്പോൾ ഈ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ ഈ അമ്മയ്ക്ക് പുത്രവാത്സല്യം കൊണ്ട് അവർക്ക് പാൽ കൊടുക്കാനായിട്ട് സാധിച്ചു എന്നാ പറയുന്നേ. ഓരോ കുഞ്ഞിനെയും എടുത്ത് ഈ അമ്മ പാലൂട്ടി ഉറക്കിക്കെടുത്തിട്ടോ. എന്നിട്ട് അവർക്ക് 3 വ്യത്യസ്ത തൊട്ടിയൊക്കെ കെട്ടിക്കൊടുക്കില്ലേ കുട്ടികൾക്ക് ഉറങ്ങാനായിട്ട്, അതേപോലെ കെട്ടിക്കൊടുത്തിട്ട് അതിലിങ്ങനെ പതുക്കെ ആട്ടിയിട്ട് ഉറക്കുക. അങ്ങനെ ഓരോ ദിവസവും നേരം വെളിച്ചാകുമ്പോൾ അവരെ എണീപ്പിക്കും, എന്നിട്ട് അവരെ കുളിപ്പിക്കും, പാല് കൊടുക്കും, ഉറക്കും, പിന്നെയും പാല് കൊടുക്കും, ഉറക്കും. അങ്ങനെ ശരിക്കും ഒരു അമ്മ എങ്ങനെയാണോ തൻ്റെ കുഞ്ഞുങ്ങളെ നോക്കുന്നത് അത്രയും വാത്സല്യത്തോടെയാണ് ഈ 3 കുഞ്ഞുങ്ങളെയും ഈ അനസൂയ നോക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഈ പാർവതി ദേവിയും അതേപോലെ മഹാലക്ഷ്മിയും സരസ്വതിയൊക്കെ ഇവർ ഭർത്താക്കന്മാരെ കാണില്ലല്ലോ. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ചോദിച്ചു, എവിടേക്കാ പോയേ, ഒന്നും പറയാതെയാണല്ലോ പോയെന്നൊക്കെ പറഞ്ഞിട്ട് അന്വേഷിച്ചിറങ്ങണ്ടേ, കണ്ടുപിടിക്കണ്ടേ എവിടേക്കാ പോയതെന്ന്. അപ്പോൾ സരസ്വതി പറഞ്ഞു, ഇങ്ങനെ അനസൂയയുടെ അടുത്തേക്ക് പോണം എന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് മുഴുവനായിട്ട് പറഞ്ഞില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നമുക്ക് അവിടെ തന്നെ ഒന്ന് പോയി നോക്കാം, അവിടെ ഉണ്ടായിരിക്കും തീർച്ചയായിട്ടും 3 പേര് അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പാർവതിയും മഹാലക്ഷ്മിയും സരസ്വതിയും കൂടെ അനസൂയയുടെ ആശ്രമത്തിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് വന്നപ്പോൾ ചോദിച്ചു, അതെ ഞങ്ങൾ വന്നത് ഞങ്ങളുടെ ഭർത്താക്കന്മാർ ഇവിടെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്, അവരുണ്ടെങ്കിൽ അവരെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അനസൂയ വന്നിട്ട് പറഞ്ഞു, അകത്തേക്ക് കയറി വന്നോളൂ, ദേ കിടക്കണു എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തപ്പോഴേ 3 പിഞ്ചു കുഞ്ഞുങ്ങൾ ആ തൊട്ടിയിൽ കിടന്നിട്ട് ഉറങ്ങുക കേട്ടോ. അപ്പോൾ പറഞ്ഞു, അയ്യോ ഇങ്ങനെയല്ല, എനിക്ക് അവരുടെ പഴയ രൂപത്തിൽ തന്നെ ഞങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാനാണ് വന്നത് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അനസൂയ പറഞ്ഞു, പേടിക്കണ്ട, പഴയ രൂപത്തിലാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാവിനെയും മഹാവിഷ്ണുവിനെയും മഹാദേവനെയും അവർ വന്ന സമയത്ത് എങ്ങനെയാണോ അതേ രൂപത്തിലേക്ക് അനസൂയ മാറ്റി കൊടുത്തിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ തിരിച്ചു പോയിക്കോളൂ എന്ന് പറഞ്ഞു കേട്ടോ. വളരെ സന്തോഷത്തോടു കൂടിയാണ് അവരവിടുന്ന് തിരിച്ചിറങ്ങിയത്. പോകുന്ന വഴിക്ക് ആത്രി മഹർഷി തപസ് അനുഷ്ഠിക്കുന്നത് കണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾക്ക് വലിയ സന്തോഷമായി, ഞങ്ങളെ ആ അമ്മ പൊന്നു മക്കളെ പോലെ സ്നേഹിച്ചതും വാത്സല്യത്തോടെ പെരുമാറിയതും പാലൂട്ടിയതൊക്കെ ഞങ്ങൾക്ക് അത്രയും ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞങ്ങൾ 3 പേരും നിങ്ങൾക്ക് മക്കളായിട്ട് ജനിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. അങ്ങനെയാണ് ആത്രി മഹർഷിക്കും അനസൂയയ്ക്കും 3 ആൺകുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതും. ആദ്യത്തെ കുട്ടി ബ്രഹ്മാവിൻ്റെ അംശം കൂടുതലായിട്ട് ജനിച്ചതായിരുന്നു, സോമൻ എന്നാണ് പേര്. രണ്ടാമത്തെ കുട്ടിയാണ് മഹാദേവൻ്റെ അംശം കൂടുതലായിട്ട് ജനിച്ച നമ്മുടെ ദുർവാസാവ്. മൂന്നാമത്തെ കുട്ടിയാണ് മഹാവിഷ്ണുവിൻ്റെ അംശം കൂടുതലായിട്ട് ജനിച്ച ദത്താത്രേയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മഹർഷി കേട്ടോ. അങ്ങനെയാണ് ദുർവാസാവിൻ്റെ ജനനത്തെ പറ്റിയുള്ള ഒരു കഥ പറയുന്നത്. ഇനി ഈ ദുർവാസാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അങ്ങനെ വലിയ വേഷഭൂഷാദികളോട് കൂടെ നടക്കുന്ന ഒരാളൊന്നുമല്ല കേട്ടോ. ഒരു പഴകിയ ഒരു മുണ്ടൊക്കെ ചുറ്റിയിട്ടാണ് അദ്ദേഹം ഇങ്ങനെ നടക്കുക. അദ്ദേഹത്തിൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത് തന്നെ ഒരു 10-15 ദിവസം കൂടുമ്പോൾ ഈ കറുകപ്പുല്ലൊക്കെ ഇടിച്ചു പിഴിഞ്ഞിട്ട് ഒരു ടീസ്പൂൺ നീര് കുടിച്ചാൽ തന്നെ അദ്ദേഹത്തിന് കുറേ ദിവസം നടക്കാൻ സാധിക്കും കേട്ടോ. അത്രയും സിമ്പിളായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ദുർവാസാവ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരിക്കൽ ഇദ്ദേഹം ദ്വാരകയിലേക്ക് ചെല്ലുകയാണ് ഭഗവാനെ കാണാനായിട്ടേ. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ രുക്മിണി സമേതനായിട്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് ഇദ്ദേഹം കയറി ചെല്ലുന്നത്. അപ്പോൾ ഭഗവാനാണെങ്കിൽ ദുർവാസാവിനെ ഗുരുവായിട്ടാണ് കേട്ടോ കാണുന്നത്, ഗുരുനാഥനായിട്ടാണ് കാണുന്നത്. അങ്ങനെ ദുർവാസാവിനെ ഗംഭീരമായിട്ട് സ്വീകരിച്ചിരുത്തുന്നുണ്ട്. കാരണം ഗുരുനാഥനാണല്ലോ, അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ എന്തൊക്കെയാ അദ്ദേഹത്തിന് കൊടുക്കണ്ടേ അതെല്ലാം കൊടുത്തുകൊണ്ടാണ് കേട്ടോ സ്വീകരിച്ചിരിക്കുന്നത്. രുക്മിണിയും കൂടെ തന്നെയുണ്ട്.
അങ്ങനെ ദുർവാസാവ് പറഞ്ഞു, എനിക്കൊരാഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു ഭഗവാൻ. അങ്ങനെ പറഞ്ഞു, എനിക്ക് നെയ്പായസം ഉണ്ടാക്കി കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഗുരുനാഥനാണല്ലോ പറയുന്നത്, എന്തായാലും അനുസരിക്കേ നിവൃത്തിയുള്ളൂ, പിന്നെ ശപിക്കൂലോ, നമുക്കതും അറിയാലോ. അപ്പോൾ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്തു, രുക്മിണി പായസം ഉണ്ടാക്കാനായിട്ട് പോയിട്ടോ. ധാരാളം നെയ്യൊക്കെ ഒഴിച്ച് കുറേ സ്പൈസസ് ഒക്കെ ഇട്ടിട്ട് നല്ല രുചികരമായിട്ടുള്ള ഒരു നെയ്പായസം വലിയൊരു ഉരുളിയിൽ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. ദേ നെയ്പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, ഇനി എന്താണാവോ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അങ്ങനെ ദുർവാസാവ് വേഗം നെയ്പായസമൊക്കെ തൊട്ട് നോക്കി, ടേസ്റ്റൊക്കെ നോക്കി, നല്ല രുചിയുണ്ട്, ചൂടൊക്കെ പാകത്തിനായി, ആ നന്നായി തണുത്ത് ഇങ്ങനെ ആ ഒരു ആയ സമയത്ത് ഭഗവാൻ ഇങ്ങോട്ട് വിളിച്ചു, ഇവിടെ വന്ന് നിൽക്കൂന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ വേഗം ചെന്നു കേട്ടോ. ഗുരുനാഥൻ, അതായത് ദുർവാസാവ് എന്ത് തന്നെ പറഞ്ഞാലും ഭഗവാൻ അനുസരിക്കും കേട്ടോ, അത്രയ്ക്ക് സ്നേഹമാണ് ദുർവാസാവിൻ്റെ അടുത്ത്. അപ്പോൾ രുക്മിണി ദേവിയും അടുത്തുണ്ട്. വേഗം വിളിച്ചിട്ട് പറഞ്ഞു, ഇനി ഇത് കഴിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഈ കഴിക്കാനൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് രുക്മിണി ദേവിയെ വിളിച്ചിട്ട് കുറേശ്ശെ ഈ പായസം എടുത്തിട്ട് ഭഗവാന്റെ ദേഹത്ത് ഇങ്ങനെ പുരട്ടാൻ പറഞ്ഞു കേട്ടോ. വസ്ത്രമൊക്കെ മാറ്റിക്കോളൂ ഭഗവാനെ എന്ന് പറഞ്ഞിട്ടാണ് ദേഹത്ത് ഇങ്ങനെ തേക്കാനായിട്ട് പറഞ്ഞത്. അപ്പോൾ രുക്മിണി ആദ്യം ഒന്ന് ശങ്കിച്ചു കേട്ടോ, എന്നാലും ദുർവാസാവല്ലേ പറയുന്നത്. വേഗം ആ പായസമൊക്കെ എടുത്ത് കുറച്ച് തലയിലൂടെ ഇങ്ങനെ ഒഴിക്കുന്നുണ്ട്. അതായത് ദേഹം മൊത്തം ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചു. അപ്പോൾ പായസത്തിൽ മുങ്ങി കുളിച്ചിട്ടാണ് ഭഗവാൻ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഭഗവാൻ സ്നേഹത്തോടെ ഇഷ്ടത്തോടെ ദുർവാസാവിനോട് പറയാണ്, ആ എല്ലാം തേച്ച് കഴിഞ്ഞു, ഇനി എന്താണാവോ ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അങ്ങനെ ദുർവാസാവ് പറഞ്ഞു, എനിക്ക് സന്തോഷമായി, ഞാൻ ഇതാ അനുഗ്രഹിക്കാൻ പോകുകയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഭഗവാന് മനസ്സിലായി, അദ്ദേഹം കൈകൂപ്പി നിന്നു. അങ്ങനെ ദുർവാസാവ് പറയാണ്, ഇപ്പോൾ മഹാഭാരത യുദ്ധമൊക്കെ വരികയല്ലേ, അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ദുർവാസാവ് വന്നതാണേ. എന്നിട്ട് പറയാ, ഇപ്പം ഈ പായസം നെയ്പായസമായിട്ടുള്ള ഭഗവാന്റെ ആ ഒരു ദേഹത്ത് എവിടെയും എന്തായുധം പതിച്ചാലും ഭഗവാന് ഒരു അപകടവും സംഭവിക്കില്ല. അതാണ് അനുഗ്രഹം. അതായത് പായസമായോടത്ത് എന്ത് തന്നെ സംഭവിച്ചാലും, ഏതൊക്കെ ആയുധം കണ്ട് മുറിവേൽപ്പിക്കാൻ ശ്രമിച്ചാലും ഭഗവാന് ഒരാപത്തും സംഭവിക്കില്ല എന്നുള്ള ഒരു അനുഗ്രഹമാണ് ദുർവാസാവ് ഭഗവാന് നൽകിയത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഈ ഭഗവാൻ നിൽക്കുന്ന ആ ഒരു സമയത്ത് കാൽപാദം അതിൻ്റെ അടിയിലായിട്ട് നെയ്പായസം ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പാദത്തിലെ ജര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേടൻ്റെ അമ്പ് കൊണ്ടിട്ടാണ് ഭഗവാനെ ഈ ദേഹം ഉപേക്ഷിച്ചിട്ട് പോകേണ്ടി വന്നത് എന്നൊരു കഥയുണ്ട്. അപ്പോൾ ആ ഒരു കഥ കൂടെ ദുർവാസാവിനെ പറയുന്ന സമയത്ത് നമ്മൾ സ്മരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കഥ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. സിജി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ഗുരുവായൂരപ്പൻ്റെ കളഭച്ചാർത്ത് അല്ലെങ്കിൽ കളഭാലങ്കാരം, അതേപോലെ കളഭ അഭിഷേകം, ഇവയെല്ലാം വ്യത്യാസമുണ്ടോ? അതുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമെന്നാണ് കേട്ടോ സിജി ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതേപ്പറ്റി പറയാം. ഗുരുവായൂരപ്പൻ്റെ കളഭച്ചാർത്ത് എന്ന് പറയുന്നത് എല്ലാ ദിവസവും ഉച്ചപൂജയ്ക്ക് ഭഗവാനെ പല രൂപത്തിലെ പല ഭാവത്തിലെ കളഭം കൊണ്ട് അലങ്കരിക്കുന്നതിനെയാണ് കേട്ടോ പറയുക. അതിനെ കളഭാലങ്കാരം എന്നും കൂടെ പറയാറുണ്ട്. ചതുർബാഹുവായിട്ടുള്ള ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹത്തിൽ എങ്ങനെയാണ് ഇത്ര ഭംഗിയിൽ ഇത്ര രസമായിട്ട് പല രൂപത്തിലും ഭാവത്തിലും ഒക്കെ ഇങ്ങനെ അലങ്കരിക്കാൻ പറ്റുന്നത് നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണല്ലേ. നല്ല ഭംഗിയെ കാണാനായിട്ട്.
ഇനി കളഭ അഭിഷേകം എന്ന് പറയുന്നത് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ നടക്കുള്ളൂ കേട്ടോ. മണ്ഡലകാലത്തിലാണ് അതുള്ളത്. ആദ്യത്തെ 40 ദിവസം പഞ്ചഗവ്യം കൊണ്ട് അഭിഷേകമാണ്. 41-ാമത്തെ ദിവസമാണ് കളഭ അഭിഷേകം നടക്കുന്നത് കേട്ടോ. അപ്പോൾ കളഭച്ചാർത്ത് എന്ന് പറയുന്നത് എല്ലാ ദിവസവും നടക്കാറുണ്ട്. കളഭ അഭിഷേകം എന്ന് പറയുന്നത് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ നടക്കുള്ളൂ. രാജേഷ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. അദ്ദേഹം തൊഴാനായിട്ട് വന്നപ്പോൾ ഗണപതിക്ക് പുറകിലായിട്ടാണല്ലോ മേൽശാന്തി ഇരിക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ പ്രസാദം വാങ്ങുമ്പോൾ മേൽശാന്തിക്ക് പകരം മറ്റാരോ ആണ് പ്രസാദം നൽകിയത്. അപ്പോൾ അത് ആരാണെന്നാണ് കേട്ടോ അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരം പറയാം. അവരെ ഓദിക്കന്മാരെന്നാണ് പറയുക. മേൽശാന്തിയുടെ അഭാവത്തിൽ അവിടെ ഓദിക്കന്മാരായിരിക്കും കേട്ടോ ഉണ്ടായിരിക്കുക. ഇവരെ 4 കുടുംബക്കാരാണ്. അതായത് പഴയം, പൊട്ടക്കുഴി, കക്കാട്, മുന്നൂലം. ഇനി ഇവരുടെ പ്രവൃത്തികൾ എന്താണെന്ന് പറയാം. ക്ഷേത്രത്തിൽ നിത്യവും പന്തീരടി പൂജ ചെയ്യുന്നത് ഒതിക്കന്മാരാണ് കേട്ടോ. അതുപോലെ അഭിഷേകങ്ങളും ഇപ്പം എന്തെങ്കിലും അശുദ്ധിയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പുണ്യാഹവും പ്രായശ്ചിത്ത കർമ്മങ്ങളും ചെയ്യുന്നത് ഒതിക്കന്മാരാണ്. അതുപോലെ ഉദയാസ്തമന പൂജ ചെയ്യുന്നതും ഒതിക്കന്മാരാണ് കേട്ടോ. മുൻപ് നമ്മൾ ഉദയാസ്തമന പൂജയുടെ കാര്യം പറഞ്ഞപ്പോൾ അതിലെ അരി അളക്കൽ എന്നുള്ളൊരു ചടങ്ങിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി അളക്കാൻ വേണ്ടിയിട്ട് പത്തുകാർ വാര്യർ അനുവാദം ചോദിക്കുന്നത് ഓദിക്കന്മാരോടാണ്. അപ്പോൾ ഇനി മേൽശാന്തി ഇല്ലാത്ത സമയത്ത് അവിടെ ഓദിക്കന്മാരെ ആയിരിക്കും കേട്ടോ കാണുക. അടുത്തതായിട്ട് അതുൽ പി നാഥ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ക്ഷേത്രത്തിൽ പുണ്യാഹവും പഞ്ചപുണ്യാഹവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നാണ് അതുൽ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതേപ്പറ്റി പറയാം. ശുദ്ധി ചെയ്യുന്നതിനെയാണ് കേട്ടോ പുണ്യാഹം എന്ന് പറയുക. അപ്പോൾ ക്ഷേത്രത്തിൽ എന്തെങ്കിലുമൊക്കെ അശുദ്ധി സംഭവിച്ചു കഴിഞ്ഞാൽ പുണ്യാഹമായി എന്ന് കേട്ടിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ ഒരാൾ ചെയ്യുന്നതിനെ പുണ്യാഹം എന്ന് പറയുന്നു. 5 പേർ ചേർന്നിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതിനെ പഞ്ചപുണ്യാഹം എന്നാണ് കേട്ടോ പറയുക. എപ്പോഴും ആ സംഭവത്തിൻ്റെ ഗൗരവത്തിനനുസരിച്ചിട്ടാണ് പുണ്യാഹമാണോ പഞ്ചപുണ്യാഹമാണോ എന്ന് തീരുമാനിക്കുന്നത്. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ 4,58,850 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിലെ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.